സുഹൃത്തുക്കളെ, അങ്ങനെ വീണ്ടും ഒരു ന്യൂ ഇയർ വരികയാണ്. മാനാഞ്ചിറയൊക്കെ അതാ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് നേരത്തെ പറഞ്ഞ പോലെ. കാലു നമ്മോടൊപ്പം ഉണ്ട്. കാലു, എന്താണ് പ്രതീക്ഷകൾ ന്യൂ ഇയർ?
പ്രതീക്ഷകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാളും നല്ലതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആ ടെൽമി, പറഞ്ഞോളൂ.
പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാത്ത വർഷം നല്ലായിരുന്നു. പക്ഷേ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനൊക്കെ വളരെ ലോജിക്കായിട്ട് ടാക്കിൾ ചെയ്യാൻ പറ്റിയൊരു വർഷമായിരുന്നു. പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ കൊല്ലം എന്നെ ആരും പറ്റിച്ചില്ല. പിന്നെ എനിക്ക് കറക്റ്റ് സമയത്ത് ഒരാളോട് നോ എന്ന് പറയാൻ ഞാൻ പഠിച്ചു എന്നുള്ളതാണ് ഈ വർഷം.
അല്ല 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 വൺ മിനിറ്റ്, ഒന്ന് ഞാനൊന്ന് ക്രോസ് ചെയ്യട്ടെ. താങ്കൾ കഴിഞ്ഞ വർഷം, അതായത് ഈ വർഷം, നമ്മളിപ്പോൾ അടുത്തത് ഫോക്കസ് ചെയ്താണ് പറയുന്നത്, ഏറ്റവും കൂടുതൽ പറഞ്ഞത് താങ്കൾ വേദനിച്ചതും ഒരു ഒരു പറ്റിക്കൽ ഓർത്തുകൊണ്ടാണ്.
ആ അതെ അതെ
അതായത് അതിൻ്റെ ഒരു പുരോഗതി എന്ന് പറയാൻ പറയൂ.
അതെ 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 അത് ഇന്നും അത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ആ പറ്റിക്കൽ കേസുകൾ ഇന്നും ഒരു മാറാ വേദനയായി നിൽക്കുന്നു എന്നുള്ളതാണ്.
ഓഹോ, ആ
കാരണം നമ്മൾ അധ്വാനിച്ച പണം മറ്റുള്ളവർ കൊണ്ടുപോയപ്പം അത് എന്നും മാറാത്തൊരു വേദനയായി. നമുക്കിപ്പോ ഒരാൾക്ക് പണം കൊടുത്ത് നമുക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും മനസ്സിനെ ബാധിച്ചൊരു ക്യാൻസർ പോലെ നിലനിൽക്കും എന്നുള്ളതാണ്.
ആ
ജീവ നമ്മൾ കാരണം നമ്മൾ നമ്മളെ വേണ്ടപ്പെട്ടവരെ ഓർക്കുന്നതിനേക്കാളും അവരെ ആയിരിക്കും ഓർക്കുന്നത്.
യെസ്.
ഒരു ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ മന്ത്രിക്കുന്നത് അവരെ പേരായിരിക്കും, ഒരു കാര്യമല്ലാനോ.
എന്നാലൊരു കാര്യമല്ല. ആ ആ അല്ല
ഇന്നും ആ ചെങ്ങായിമാരെ ഒരു ഒരു എന്നെ പറ്റിച്ച ആ ഒരു ചെങ്ങായി ഒരാളെന്നെ മെയിനായിട്ട് പറ്റിച്ചത്, ഓൻ ആലോചിക്കുമ്പം ഒരു ദേഷ്യാണ്.
ആ ആ
ഓന്റെ മോന്ത കണ്ടാല് കള്ളന്റെ ലക്ഷണാന്ന് എല്ലാരും പറഞ്ഞിട്ടും ഈ പൊട്ടനായ ഞാന് അത് അവനെ വിശ്വസിച്ചു പോയി.
don't be emotional. ആ ആ
അവൻ എന്നെ പറ്റിച്ച് പറ്റിച്ച് അവസാനം ഒരുപാട് പറ്റിച്ചിട്ട് അവസാനം പിന്നെയും എന്നെ പറ്റിച്ച് പിന്നെയും പറ്റിച്ച്. എനിക്ക് എമോഷണൽ ആവാതിരിക്കാൻ പറ്റൂല. ഞാൻ എമോഷണൽ ആവുന്ന എന്തിനാണെന്നറിയോ? ഒരുപാട് മനുഷ്യർ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്.
വൺ മിനിറ്റ്, ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. താങ്കളെ ഈ താങ്കളെ സീരീസ് ഓഫ് പറ്റിക്കലിന് താങ്കൾ വിധേയമായി എന്ന് കേട്ടു, അതൊന്ന് ചുരുക്കി പറയാമോ?
ഒരുപാ ഒരുപാട് പറ്റിക്കലിന് വിധേയമായി. പക്ഷെ ഈ കഴിഞ്ഞ വർഷം ആരും എന്നെ പറ്റിച്ചില്ല. ആരും
അല്ല അല്ല വൺ മിനിറ്റ്. അപ്പൊ താങ്കൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ സാധാരണ ചോദിക്കാറുണ്ടല്ലോ, ഒരു മാളത്തുനിന്ന് ഒരു തവണയെ പാമ്പ് കടിക്കുന്നു, പിന്നെ താങ്കൾ ഇങ്ങനെ വീണ്ടും വീണ്ടും എന്ന്
അല്ല, അതിന് വേറുണ്ട്. ഇതൊക്കെ ഒരേ വർഷമാണ് ഈ പറ്റിക്കപ്പെടലൊക്കെ ഉണ്ടായത്, ഒരേ കാലയളവിലാണ്.
ആ
അത് പിന്നീട് കോവിഡൊക്കെ വന്നതിന് ശേഷം മൊത്തം ക്രൈസിസ് വന്നപ്പം നമുക്ക് എന്തായി, ആ പറ്റിക്കലുകളെല്ലാം അതിന്റെ മുമ്പത്തെ കാലയളവിലാണ്.
കോവിഡ് കാലയളവിലാണ് ഇതൊക്കെ നടന്നത്.
അതിൽ ഒരാൾ എനിക്ക് പൈസ തിരിച്ചു തന്നു, ഒരാൾ തിരിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തന്നതൊന്നും. പിന്നെ ചില ആളുകൾ പറയുമ്പോൾ താങ്കൾ ലാഭം മോഹിച്ചാണ് ഈ ലക്ഷങ്ങൾ നൽകിയത്.
ലാഭം മോഹിച്ച് എന്ന് പറഞ്ഞുകൂടാ. കാരണം ഇവരെന്നോട് പറഞ്ഞിട്ട് നമ്മളെ പണം നമ്മളെപ്പോഴും ഇങ്ങനെ ഡെഡ് മണിയായി വെക്കാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ.
ആ ആ ആ ആ
അപ്പൊ അവർ പറഞ്ഞ സാഹചര്യത്തിൽ നമുക്ക് അവര് എന്താണ് പറയാ, ലീഗലായ രീതിയിൽ നിങ്ങൾക്ക് പണം തരാന്ന് പറഞ്ഞുകൊണ്ടാണ്.
ആ എനിക്ക് മറ്റൊരു കാര്യം, ഇനി ഒരുപാട് ആളുകൾ ഇങ്ങനെ വായ്പ കൊടുത്ത് പ്രയാസത്തിലായ ആളുകൾക്ക് താങ്കളുടെ ഉപദേശം എന്താണ്?
വായ്പ കൊടുത്ത് പ്രയാസത്തിലാകുന്ന ആൾക്കാരെന്താണെന്നറിയോ, നിങ്ങൾ വായ്പ കൊടുക്കുമ്പം അവരെ സിമ്പതിയും അവരെ ദയയും മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മൈൻഡിൽ ഒന്ന് കരുതണം, നിങ്ങൾ അവരെ സഹായിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ധർമ്മമായിട്ടായിരിക്കും കൊടുക്കുന്നതെന്ന് ചിന്തിക്കണം.
ആ ആ ആ ആ ആ സഹായിക്കാൻ ഏത് ഇത്രയും ലക്ഷങ്ങളോ?
അതിന് നിങ്ങൾക്ക് കഷ്ടപ്പാടുള്ള ഒരാളാണ്, നിങ്ങൾക്ക് നാളെ വേറൊരു ബാധ്യത ഉണ്ട്, നിങ്ങൾ അത് കൊടുക്കരുത്.
ആ ആ ആ ആ ആ
ആ ബാധ്യത പൂർത്തീകരിക്കാൻ ഒരു പണം നിങ്ങൾക്ക് തിരികെ തരൂല.
ആ ആ ആ
കാരണം നിങ്ങളെ പണം അവരെ കയ്യിലെത്തിയാൽ പിന്നെ അത് അവരെ പണമാണ്, നിങ്ങളെ പണമല്ല, നിങ്ങളെ പണമല്ല, ഒരു അവരുടേതായി.
അത് ശരി. ആ ആ അത് അവരുടേതായി. അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ഈ പ്രയാസത്തിൽ, അത് ഞാൻ ഇതിൽ പറഞ്ഞോളാം.
മനസ്സിലായി?
അതായത് ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ ഒരാൾ യഥാർത്ഥത്തിൽ ഒരു പണം കിട്ടേണ്ട ആളുടെ സഹായം, ഉദാഹരണത്തിന് അങ്ങനെ ഒരാളിപ്പോൾ താങ്കളുടെ അടുത്ത് വന്നാൽ ചൂ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാൽ പേടിക്കുന്നു. അപ്പം എന്താ അതിൻ്റെ ഒരു ഉദാഹരണം പറയൂ.
യഥാർത്ഥത്തിൽ പണം ആവശ്യമുള്ള ഒരാൾ വന്നാൽ ഞാൻ ഉദ്ദേശിച്ച ഇപ്പൊ എനിക്കൊരു മിനിമം വായ്പ കൊടുക്കൽ ക്രൈറ്റീരിയ ഉണ്ട്.
ആ അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം പറയൂ. ആ ആ ആ
അതൊരാളെ നോക്കിയിട്ട് അവർക്ക് അത് അവർക്ക് തിരിച്ച് കിട്ടുമോ എന്നൊരു ടെസ്റ്റ് ഡോസ് നടത്തും.
ആ ആ ആ അതെങ്ങനെ ടെസ്റ്റ് ഒന്ന് പറയൂ.
ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ രണ്ട് മൂന്ന് സിസ്റ്റർമാരൊക്കെ എന്നോട് വായ്പ ചോദിച്ചു, ഞാൻ ടെസ്റ്റ് ഡോസ് ആയിട്ട് കൊടുത്തു.
ആ ആ ആ ടെസ്റ്റ് ഡോസ് മീൻസ്
ഒരാൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അവൾ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരടുത്ത് മൂന്നാല് ദിവസം കഴിഞ്ഞാൽ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അത് ഞാൻ എന്ത് ചെയ്തു, അതൊരു ടാസ്കിലേക്ക് ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു എൻ്റെ കുറീൻ്റെ പൈസ നീ അടിച്ചാൽ മതി.
അപ്പൊ ഇപ്പോഴും താങ്കൾ വായ്പ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുത്തോണ്ടിരിക്കുന്ന പറഞ്ഞാൽ ചിലപ്പോൾ ചെറിയ ചെറിയ ഫണ്ടുകളാണ്, വലുതൊന്നുമല്ല.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ മാളത്തിലെ പാമ്പ് അസ്വസ്ഥമായി ചിലപ്പോ തിരിച്ചു പോയി.
അല്ല അത് ചെല അല്ല അവര് അല്ല അല്ല അത് തിരിച്ച് തരുന്നവർക്കാണ്, തിരിച്ചു തരുന്നവർക്കാണ്.
കാരണം താങ്കൾ വീണ്ടും വീണ്ടും ഒരേ ആ ആ
ഇപ്പൊ പിന്നെ എനിക്ക് പണം ഞാൻ തന്നെ വായ്പ വാങ്ങേണ്ട ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
ആ ആ
ഞാൻ തന്നെ വായ്പ വാങ്ങേണ്ട ഒരു അവസ്ഥയിലുള്ളത്, തിരിച്ചു കിട്ടാത്തതുകൊണ്ട് മാത്രമല്ല.
കാരണം തിരിച്ചു കിട്ടാത്തതുകൊണ്ട്.
ഇപ്പം ഇപ്പൊ പണ്ടത്തെ പോലെയല്ല.
താങ്കൾ എപ്പോഴും ഇത് ഓർത്ത് കരയാറുണ്ടോ?
പണ്ട് തന്നെ നമുക്ക് പണം കിട്ടിയാൽ ലാവിഷാക്കാനൊരു സമയമുണ്ട്.
ആ
ഇന്ന് ഒരു നമ്മുടെ ജീവിതം ഇങ്ങനെ വളർന്നു വരുന്തോറും നമുക്ക് ബാധ്യതകൾ കൂടി കൂടി വരും. ഇന്ന് എനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചത് അത് ഇത് ഇത് കിട്ടിയിരുന്നെങ്കിൽ അതൊക്കെ ഒരു
അപ്പൊ അതൊക്കെ പൂർത്തീകരിച്ച് ഇത് കിട്ടിയിരുന്നെങ്കിൽ വലിയൊരു ആശ്വാസമാവും. ആ ചെങ്ങായിനെന്നാൻ കയ്യിൽ കിട്ടിയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ
ആശ്വാസമായിരുന്നു. അല്ല, വൺ മിനിറ്റ്. അപ്പോ ഇത് ഇത് കാണുന്ന ഈ വായ്പ വാങ്ങി ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം ഇതിലൂടെ നൽകൂ.
എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഷ്ടപ്പെട്ട സമയത്ത് നിങ്ങളെ കഷ്ടപ്പാട് മനസ്സിലാക്കി നിങ്ങൾക്കും ബെനിഫിറ്റ്.
ആ ഒന്നുകൂടി ഒരു ഇമോഷണലായിട്ട് പറയുന്നതല്ല നല്ലത്.
നിങ്ങൾ കഷ്ടപ്പെട്ട സമയം, ഞങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ കഷ്ടപ്പെട്ട സമയത്ത് നിങ്ങളെ ദുഃഖം കണ്ടറിഞ്ഞിട്ട് നിങ്ങളെ മനസ്സ് വേദനിച്ചപ്പം അതിന് പകരമായിട്ട് ഞാൻ നിങ്ങൾക്ക് പണം തന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം.
ആ ആ ആ
ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു അന്യനാണ്. ഇന്ന് നിങ്ങൾക്ക് ഞാൻ
ഇതെന്തൊരു പ്രേമലേഖനം പോയി പോയി ഒരു ഒന്ന് ഒന്ന് കർശനമായിട്ട് പറയും.
അല്ല, ഇന്ന് അവർക്ക് ഞാനൊരു ഞാനൊരു അന്യനെ പോലെയാണ് അവർക്ക്.
ആ ആ ആ ആ
എത്രയും പെട്ടെന്ന് എൻ്റെ പണം തിരികെ തരിക, തന്നിട്ടില്ലെങ്കിൽ ഞാനത് ഫ്ലാഷ് ആക്കും.
ശരി ശരി. അന്നം തിന്നുന്നവരാണെങ്കിൽ
നമ്മൾ ഫ്ലാഷ് ആക്കിയാൽ ഓർക്കൊരു ഉളുപ്പുണ്ടാവില്ല.
അതെന്താ പ്രശ്നം?
എന്നാലും ഒരാളെ കഥ ഞാനൊരു സീരീസ് ആക്കി വിടാന്ന് വിചാരിച്ചിരിക്കുക.
ആ ആ ആ ആ സീരിയസ്.
പേരൊക്കെ മാറ്റിയിട്ട് അവർ വന്ന് അവർ കഥ നമ്മൾ സീരിയസ് ആക്കി കൊടുത്തതും പിന്നെ അയാളുടെ ഭാര്യ ഒളിച്ചോടുന്നതും അയാളുടെ ഭാര്യക്ക് പണം കിട്ടാണ്ട് മറ്റൊരാളെ കൂടെ പോയതും അങ്ങനത്തെ നീണ്ടൊരു കഥയാണത്.
ആ അത് അത് വാങ്ങിയതും കൊടുത്തതും ഓ അല്ല, അത് പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അത്രക്കും അയാളിൽ നിന്ന് അത്രക്കും ആയിരങ്ങൾ താങ്കൾ ലഭിക്കാറുണ്ട്.
എല്ലാ ഉദ്ദേശം നമുക്ക് പേര് മാറ്റുന്നുണ്ടല്ലോ. ആ അതിൽ കുറെ കഥ ഞാൻ ആഡ് ചെയ്യും, നമ്മൾ കഥയായിട്ട് പറയുകയാണല്ലോ.
അപ്പോ ഞാൻ ചോദിക്കട്ടെ, പിന്നെ മ ആ ആ
എൻ്റെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ അയാളെ പറ്റിച്ച അയാളുടെ കഥ ഒരു പറ്റിക്കൽ റൊമാൻറ്റിക് ഹൊറർ സ്റ്റോറി ആക്കിയിട്ട് ഒരു ഒരു നോവലായിട്ട് എഴുതാന്നുള്ളതാണ്.
പുറത്തു വിടുകയാണ്. നോവലും ഇതിൻ്റെ അടുത്ത് എഴുതാൻ പോകുന്നു.
നോവൽ നോവൽ എഴുതുക പറഞ്ഞാൽ ഞാനൊരു വീഡിയോ സീരീസ് ആയിട്ട് ഇത് ഇറക്കും. എനിക്ക് വീഡിയോ ഇറക്കാനല്ല പറയുള്ളൂ, എഴുതാനുള്ള ശ്രമമല്ല.
ആ ആ ആ
അപ്പൊ ഒരു വീഡിയോ സീരീസ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ ഇറക്കിയിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് എപ്പിസോഡായിട്ട് ഇങ്ങനെ ഇറക്കുക, എന്നിട്ട് അതൊരു ബുക്കാക്കിയിട്ട് ഇറക്കുക.
ആ അത് ശരി. ആ
അതുകൊണ്ട് ഡയറക്റ്റ് ബുക്കാക്കുക. അപ്പൊ നമുക്ക് എഴുതണ്ടല്ലോ, നമ്മൾ വീഡിയോ കണ്ടിട്ട് അത് നേരെ.
ആ, എൻ്റെ കടങ്ങൾ പറഞ്ഞ ഭീകര കഥകൾ, അതാണോ ഹെഡിങ്?
അതെ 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 അത് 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 നിന്നോട് ഞാൻ പറയൂല, കാരണം നീ ഒരു എഴുത്തുകാരനായതുകൊണ്ട് നീ ഞാൻ എഴുതുന്നതിന് മുമ്പ് അത് എഴുതി പൂർത്തീകരിച്ചാല്
ആ ആ ആ അത് അത് പ്രയാസമാവും. അല്ല അല്ല, വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോഴും ഒരുപാട് ആളുകൾ ഇങ്ങനെ, ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഗൂഗിൾ പേ ഒക്കെ വന്നാൽ വളരെ സൗകര്യമാണല്ലോ ഇത് കൊടുക്കാൻ വേണ്ടി.
അത് പ്രയാസം. അതിപ്പോ നിന്നോട് പറയൂല. ആ അതെ അതെ അതെ.
അപ്പൊ ഈ സമയത്തും ആളുകൾ ഇങ്ങനെ പറ്റിക്കപ്പെട്ടുകൊണ്ട് ഈ അല്ല, എന്തുകൊണ്ടായിരിക്കും അതിൻ്റെ ഒരു മനഃശാസ്ത്രം തിരിച്ചു കൊടുക്കാതിരിക്കുന്നതിന് മനഃശാസ്ത്രം എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ മനഃശാസ്ത്രമാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഗൂഗിൾ പേ തിരിച്ചു കൊടുക്കാതിരിക്കാത്ത മനഃശാസ്ത്രം എന്ന് പറഞ്ഞാല് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വാങ്ങുന്ന ആൾക്കാർ ഭൂരിഭാഗവും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും.
ആ പറഞ്ഞോളൂ. ആ ആ
അവരെ കഷ്ടപ്പാട് മാറ്റാനും അവർക്ക് വളരാനും ഒരു സോഴ്സാണ് ഇവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പൊ അവരെടുത്ത് ചാടിയിട്ട് ഒരുപാട് ഇല്ലീഗൽ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോവും.
ഉം.
ആ ഇൻവെസ്റ്റ്മെന്റ് അവർ ഫെയിൽ ആവും.
ഉം.
മനസ്സിലായില്ലേ?
ആ
അവർക്ക് അവർ മനസ്സിൽ ഫസ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇയാൾക്ക് തിരികെ കൊടുക്കണം എന്നുള്ള ആഗ്രഹം തന്നെ ആയിരിക്കും ഉണ്ടാവുക.
അപ്പൊ ആ ആ ആ
പറഞ്ഞ മനസ്സിലായില്ലേ? പക്ഷെ അതിനിടയിൽ നമ്മളെ പണം നമ്മളതാണ്.
അപ്പോൾ ഒരു അതെ അതെ അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യും ചെയ്യണമെന്നാണ് പറയുന്നത്.
അത് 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 വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അത് ബന്ധത്തിന്റെയോ മറ്റോ ഒന്നിന്റെയും പേരിൽ കൊടുക്കുക. ഞാൻ കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് നോ പറഞ്ഞതുകൊണ്ട് ഒരു ട്രാപ്പിൽ ഞാൻ പെട്ടതുമില്ല.
ആ ആ ആ ആ ആ ആ
ഇവരൊക്കെ ഈ അന്ന് യെസ് പറഞ്ഞവരൊക്കെ ഇതായിരുന്നു. നീ എന്നെ എൻ്റെ കൂളിംഗ് ഗ്ലാസ് not ചെയ്തിട്ടുണ്ടാവും കണ്ടോ?
ഓ തീർച്ചയായും തീർച്ചയായും.
ഇതിനെക്കുറിച്ച് നീ ഒന്നും പറഞ്ഞില്ല, ഇത് ഡബിളാണ്.
ആ കൂളിംഗ് അല്ല, അത് നമ്മൾ വേറൊരു എപ്പിസോഡാ ചെയ്യാത്ത കാരണം അത് ആ അത് ഓ ആ താങ്കൾ വളരെ ഗ്ലാമറായി തോന്നുന്നുണ്ട് ഇപ്പോൾ, വളരെ ഗ്ലാമറായിട്ട് പ്രാ ആ അതെ അതെ അതെ.
ആ okay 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 okay. അപ്പൊ ഞാനല്ല, നമ്മൾ ഒരു ഫ്രണ്ട്ലി ടോക്ക് എന്നുള്ള നിലക്കാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ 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 അതാണ് കൂളിംഗ് ഗ്ലാസിന്റെ ഒരു ഗുണം. ഓക്കെ ഓക്കെ
പിന്നെ മറ്റൊന്നുകൂടി പറയട്ടെ, ഇനി ഏതായാലും നമ്മളിത് വൈൻഡപ്പ് ചെയ്യാണ്.
ആ
ഇതിൻ്റെ എപ്പിസോഡ് നമ്മളെ തൊട്ടടുത്തും ഇനി പുറത്തു വിടും.
തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മളെ ഫൈനാൻഷ്യൽ സേഫ്റ്റി സെക്യൂരിറ്റി വർഷമായിട്ട് നമ്മൾ ആഘോഷിക്കണം.
അപ്പൊ അടുത്ത ഇയറിൽ ഇരുപത് ആ
നമ്മളെ സമ്പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ ഇത് പറയുന്നത് ഇനി ആളുകൾ പെടാതിരിക്കാനല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങൾ ആരും ഒന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ പെട്ടു, അഞ്ച് കോടി രൂപ പൊക്കിയ ഒരാള്, ഏതൊരു ഡോക്ടറുടെ പണം, തൃശ്ശൂർ എങ്ങാണ്ടുള്ള, ഇങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് പറഞ്ഞ് വാങ്ങി അടിച്ചു മാറ്റി കൊണ്ടുപോയി, പോയി പൈസ പോയി പൈസ പോയി പൈസ പോയി.
എങ്ങനെ ആരെ ആ എങ്ങനെ നോക്കി ഓൺലൈൻ എങ്ങനെ ആ അത് ശരി ശരി ആ ആ
പറ്റിക്കലിന്റെ ട്രാപ്പിൽ പോലീസ് ഇത്ര വാൺ ചെയ്തിട്ടും ഇന്നും മനുഷ്യന്മാർ പെട്ടുപോകുന്നുണ്ട്.
ആ ആ
ഒരുപാട് ഇമോഷണൽ I Q ഒക്കെ ഉള്ള ഡോക്ടേഴ്സ് എല്ലാവരും ഇതിൽ പെട്ടുപോകുന്നുണ്ട്. ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക.
അല്ല, ഡോക്ടർമാർ പ്രത്യേക ഐക്യു കൂടുതലൊന്നുമില്ല എങ്കിലും, അല്ല എങ്കിലും ഏതായാലും അതൊക്കെ പണ്ട് അങ്ങനെ എന്തൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനൊന്നുമില്ല.
നീ അങ്ങനെ പറയരുത്, ഒരു I Q ഇല്ലാതെ ഒരാൾക്ക് ഡോക്ടർ ആവാൻ വേണ്ടി
ഇപ്പൊ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അല്ല അതല്ല, ഇതെന്ന് പറഞ്ഞിട്ടാണ് എപ്പോഴും മാർക്കുള്ള ഒരേ ഒരു സംഭവമേ ഉള്ളൂ, അത് അധ്യാപകനാണ്.
നിന്നെ വേണ്ടിട്ടാണോ മറ്റു ഡോക്ടർമാരെ വിലയിരുത്തുന്നത്? അധ്യാപകന്മാർ പറ്റിക്കുന്നുണ്ടല്ലോ.
അതാ അത് അതേണ്ട അല്ല ഉണ്ടാവും, അവർ പറ്റിക്കപ്പെടുന്നുണ്ടാവാം. അവർ ആ അത് പറഞ്ഞ പണം ഓർത്തത് പലരും ഈ പെൻഷനാകുന്ന സമയത്തെ നാട്ടിൽ നിന്നൊക്കെ വലിയ തുക വെട്ടിച്ചെടുക്കാൻ വേണ്ടി മാത്രം ഒരു സംഘം നീങ്ങി അവരോട് പൈസ കൈക്കലാക്കുന്നതിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഒരിക്കലും നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളെ കയ്യിൽ പണം എത്തിക്കഴിഞ്ഞാല് അത് നിങ്ങളെ അല്ല ഞങ്ങളോടാന്നുള്ള ഒരു ഒരു സ്വാർത്ഥ ഭാവം അതുണ്ടാവും.
ആ ആ ആ ആ
അതൊരു അസൂയയുടെ ഭാവമാണ്.
അത് ശരി.
ഒരു അസൂയെന്ന് വരും.
അതെങ്ങനെയാണ്? അതൊന്നും അതൊന്നും വ്യക്തമാക്കോ.
ഇവൻ അങ്ങനെ പൈസക്കാരനാവണ്ട, ഇവൻ ഇത്രയും പൈസ, എനിക്കും അതിൽ അവകാശമുണ്ട് എന്നുള്ള രീതിയിലാണ് വരുന്നത്.
ഓ ഓ അത് ശരി.
ഒരു കാരണവശാലും ഒരു പ്രതികാരത്തിന്റെ ഒരു സ്വാർത്ഥ ഭാവം അതിലുണ്ടാവും, അതുണ്ടാവും.
ഒരു പ്രതികാരത്തിന് അംശയിലുണ്ട്. ആ, അത് നിനക്കെന്തിനാണ് പണം എന്നുള്ള ചോദ്യം.
ആ നിനക്കെന്തിനെത്ര പണം, ഞങ്ങൾക്കൂടിയും വേണം എന്നുള്ളൊരു ഭാവം.
ആ ആ അത് ശരി.
അതാണ് ലോട്ടറി അടിച്ചവരുടെ അടുത്ത് ആൾക്കാർ ക്യൂ നിൽക്കല്ലോ.
ക്യൂ നിൽക്കൂ നിൽക്കൂ നിൽക്കൂ.
പറഞ്ഞു മനസ്സിലായില്ലേ?
ആ, കുറച്ച് കഴിഞ്ഞാൽ ഓനെ ഉപേക്ഷിച്ച്.
ഉപേക്ഷിച്ച് ഓനെ ഉപേക്ഷിക്കുകയും ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
ആ പണത്തിന് വേണ്ടി ഒരു ബന്ധമായിരിക്കും.
ആ ഓക്കെ.
അത് നല്ലതാ. പണം കൊടുത്തിട്ട് ബന്ധം ഉപേക്ഷിക്കുന്നേക്കാൾ നല്ലത് പണം കൊടുക്കാതെ ഉപേക്ഷിക്കുന്നതാണല്ലോ.
ആ ആ തീർച്ചയായും തീർച്ചയായും. ഏതായാലും വളരെ അല്ല, ഇത് സംബന്ധമായിട്ട് എന്തെങ്കിലും കവിതയോ പാട്ടോ എന്തെങ്കിലും പാടാനുണ്ടോ?
മനസ്സിലായില്ലേ? കവിത പാടാനുള്ളത് പണമേ പണമേ പപ്പണമേ പണമേ പണമേ വരും പോവും സമയം പോവില്ല, സമയം പോവും വരില്ല,
ആ പറഞ്ഞോളൂ. നീ വരും പോകും. അല്ല, പണമിനിയും വരും പോകും, ഗൂഗിൾ പേ വരും പോകും, പക്ഷേ തിരിച്ചു വരാൻ എന്തോ താമസം,
പോവും പക്ഷേ നിന്റെ പ്രയാസമാണ്. പണം പോവും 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 വരില്ല വരില്ല വരില്ല, പോവും പോവും പോവും.
പക്ഷെ വരില്ല. അപ്പോ നമ്മള് അല്ല നമ്മള് വൺ മിനിറ്റ്, നമ്മളെല്ലാവരും ഈ ഗാന്ധിജിയെ സ്നേഹിക്കണം.
ഇപ്പോഴാണ് കവിത വന്നത്. ആ
ഗാന്ധിജി ഞങ്ങൾക്ക് എന്താ പറയണ്ടേ? ഗാന്ധിജിയെ ആ ഗാന്ധിജിയെ സ്നേഹിക്കണം.
ഗാന്ധിജിയെ സ്നേഹിക്കാന്ന് മാത്രല്ല, ഈ ഗാന്ധിജി നോട്ടിലുള്ള ഗാന്ധിജി എന്തായാലും സ്നേഹിക്കണം.
അല്ല, അത് നോ- അതാണ് ഗാന്ധിജി, യഥാർത്ഥ ഗാന്ധിജിയാണിത്.
അതെ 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 അതെ.
ഈ ഗാന്ധിജി നമ്മൾ സ്നേഹിക്കണം. ഇത് അനാവശ്യമായിട്ട് ഒരു ജന്തുവിന്റെ പോക്കറ്റിലേക്കും ആവാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ആ കിട്ടാൻ വേണ്ടി എന്ന് ആശംസിക്കുന്നു. ഈ പുതുവത്സരം നേരുന്നു.
ഓക്കെ.
ഞാനൊന്ന് ലൈവ്.